ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ പറയും ഈ ലോകത്ത് തന്നെ ജീവിതം തീരും, ഇതിനപ്പുറത്തേക്ക് ഒരു യാഥാർത്ഥ്യമില്ല എന്ന് പറയുന്നവരുണ്ട്. വീണ്ടും യൂത്ത് യുവജനങ്ങൾ പിള്ളേരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും ഇവിടെ തന്നെ തീരും, ഇവിടെ തന്നെയാണ് സ്വർഗവും നരകവും ഒക്കെ, ഇതിനപ്പുറത്ത് വേറൊരു സംഭവമൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ തന്നെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ വചനത്തിൽ ശരിക്കും ഈ ലോകത്തിനപ്പുറത്തെ ജീവിതത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ ശരിക്കും പഠിക്കുന്നത് നല്ലതാണ്. യേശു എന്താണ്, ഈ ലോകത്തിൽ തന്നെയാണോ സ്വർഗം, അത് ഈ ലോകത്തിനപ്പുറത്താണോ സ്വർഗം, ദൈവത്തോടൊപ്പം ഒരു ജീവിതമുണ്ടോ എന്നതിനെക്കുറിച്ച് യേശു എന്താണ് പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ഈ ലോകത്തിൽ പെട്ടുപോകും. ഇവിടെ തന്നെയാണ് സ്വർഗം, ഇവിടെ തന്നെയാണ് നരകം, ഇവിടെ നമ്മൾ നമ്മൾ സന്തോഷകരമായി ജീവിക്കുന്നതാണ് സ്വർഗവും നരകവും എന്നൊക്കെ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും എന്നുള്ളതാണ് സത്യം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഈശോയുടെ കുരിശിൻ്റെ അരികിൽ രണ്ട് കുറ്റവാളികളെ കൂടി ക്രൂശിക്കുന്നുണ്ട്. അതിലൊരു കുറ്റവാളി പറയും ഇവന് ഇതിന് അർഹനാണ് എന്നൊക്കെ ഈശോയെ ദുഷിച്ചു പറയുമ്പോൾ മറു സൈഡിൽ കിടക്കുന്ന കുറ്റവാളി പറയുന്നൊരു കാര്യമുണ്ട്, ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് അർഹിക്കപ്പെട്ട കാര്യമാണ്, പക്ഷെ ഇവൻ നീതിമാനാണ് എന്ന പശ്ചാത്താപത്തോടുകൂടി ഇവൻ്റെ തെറ്റേറ്റ് പറയുമ്പം ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. അതിൻ്റെ അർത്ഥം ശരിക്കും ഈ ലോകത്തിനപ്പുറത്ത് മരണത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട് എന്ന കാര്യം യേശു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. വീണ്ടും ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ധനവാന്റെയും ലാസറിന്റെയും ഉപമ നമ്മൾ കാണുന്നുണ്ട്. ധനവാൻ വലിയ സമ്പന്നനായിരുന്നു, ലാസർ ദരിദ്രനുമായിരുന്നു. ലാസറിന് ചെയ്യേണ്ടതൊന്നും ധനവാൻ ചെയ്യുന്നില്ല. അങ്ങനെ രണ്ടുപേരും മരിച്ചു, ധനവാനും ലാസറും മരിച്ചു. ഈ മരണശേഷം ധനവാൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. കാലങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ അബ്രാഹത്തിന്റെ മടിയിൽ ധനവാൻ ലാസറിനെ കാണുകയാണ്. ഈ ധനവാന്റെയും ലാസറിന്റെയും ഉപമ നമ്മളോട് പറഞ്ഞു വെക്കുന്നൊരു കാര്യം, ഈ ലോകത്തിനപ്പുറത്ത് സത്യമായും ഒരു ജീവിതമുണ്ട്, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്, ഈ ലോകത്തിൽ നമ്മൾ ആരും അവശേഷിക്കുന്നില്ല എന്നുള്ള കാര്യം ഈശോ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പം ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരെ എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കും. സ്വർഗം സന്തോഷിക്കും എന്ന് പറഞ്ഞാൽ ഈ സ്വർഗം എന്ന് പറയുന്നത് ഇവിടെയല്ല, മറിച്ച് ഈ ലോകത്തിനപ്പുറത്ത് ദൈവത്തോടൊപ്പം ദൈവദൂതന്മാരും വിശുദ്ധരും മാലാഖമാരൊക്കെ വസിക്കുന്ന ഒരു സത്യമായിട്ടുള്ള സ്ഥലം ഉണ്ട് എന്നുള്ള കാര്യം ഈശോ കൃത്യമായി നമ്മളോട് പറയുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാത്ത സദൂക്കായർ ഒരു ചോദ്യവുമായിട്ട് ഈശോയുടെ മുമ്പിലേക്ക് വരികയാണ്. ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന് വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് അവൻ്റെ സഹോദരങ്ങൾ അവൻ്റെ ഭാര്യയെ സ്വീകരിക്കണം. അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ കഥ സദൂക്കായർ ഈശോയോട് ചോദിക്കുക. ഒരുവൻ ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. അങ്ങനെ ആ വീട്ടിലെ ഏഴ് സഹോദരന്മാരും സന്താനമില്ലാതെ മരിക്കുക. സദൂക്കായർ എന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, മരണശേഷം പുനരുത്ഥാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയായിരിക്കും? പുനരുത്ഥാനത്തിൽ ഇവൾ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും, അവിടെ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. എന്നിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് ഞാൻ, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ദൈവമാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് പറയാണ് ഈശോ പറയാണ്, ഞാൻ മരിച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മരിക്കുന്നില്ല, മറിച്ച് ദൈവത്തോടൊപ്പം ജീവിക്കുന്നു എന്ന കൃത്യമായിട്ടുള്ള ഉത്തരം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലൂടെ കൃത്യമായി നമ്മളോട് പറയുകയാണ്. എൻ്റെ വളരെ ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഓർക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് മരണമെന്ന് പറയുന്നത് ഭയങ്കര പേടിയായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഇടവകയിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. കാരണം ഞങ്ങളുടെ പള്ളി ഒരു വലിയ മലമുകളാണ്, വലിയ മലയിലാണ് ഞങ്ങളുടെ പള്ളി. ഈ മലയുടെ താഴെ കുറേ ഇടവക്കാർ, ഈ മലയുടെ മുകളിൽ കുറേ ഇടവക്കാർ, അങ്ങനെയാണ് ഞങ്ങളുടെ ദേവാലയം. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് മരണം ഭയങ്കര പേടിയായിരുന്നുകൊണ്ട് പലപ്പോഴും ഞാൻ ഞങ്ങളുടെ ഇടവകയിൽ ആളുകൾ മരിച്ചാൽ ഞാൻ ഈ പള്ളിയിലെ മൃതസംസ്കാരത്തിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കൂടെ വളരെ ചെറുപ്പത്തിൽ പോകുമായിരുന്നുള്ളൂ. ഞാനിങ്ങനെ അപ്പൻ്റെ അമ്മയുടെയും ഒക്കത്തിരിക്കുമ്പം ഞാൻ കാണുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പള്ളിയുടെ താഴെയുള്ള ആളുകൾ മരിച്ചു കഴിയുമ്പം ഈ ശവമഞ്ചം ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നൊരു കാഴ്ചയുണ്ട്. ഈ ബോഡി ഇങ്ങനെ ഈ തോളിലാണ് വഹിക്കുന്നല്ലോ. അപ്പോൾ ഈ തോളിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പം നമ്മൾ നോക്കുമ്പം ഈ ആൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുന്ന പോലെ കാണും. അപ്പം ഞാനെപ്പോഴും ഓർത്തുകൊണ്ടിരുന്നൊരു കാര്യം, ആരും മരിക്കുന്നൊന്നുമില്ല, ജീവനോടെ ഒരു വ്യക്തിയെ കൊണ്ടുവരികയാണ്, ആ വ്യക്തി ഉറങ്ങുവാണെന്നാണ് ശരിക്കും ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ഹീറോ ആയിട്ട് കണ്ടിരുന്നത് എൻ്റെ അപ്പനെയാണ്. കാരണം എൻ്റെ അപ്പൻ ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ശവപ്പെട്ടിയുടെ മൂടി പലപ്പോഴും എൻ്റെ ഇടവകയിൽ എടുക്കുന്നത് എൻ്റെ അപ്പനാണ്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പൻ എന്തൊരു ധൈര്യമാണ്, കാരണം ഈ ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് കല്ലറയിൽ വെച്ച് അത് അടക്കം ചെയ്യുമ്പം ആ അടപ്പൊക്കെ കെട്ടാനും പിടിക്കാനൊക്കെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നത് അപ്പനാണ് ഏറ്റവും ധൈര്യമുള്ളത് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇടവകയിൽ ആരേലും മരിച്ചാൽ ഞാൻ പലപ്പോഴും എൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഇടയിലാണ് കയറി കിടന്നുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ഭയമായിരുന്നു ഈ മരണം എന്ന് പറയുന്നത്. അങ്ങനെ മരിച്ചു കഴിഞ്ഞൊരു ഒരു മാസമൊക്കെ എടുക്കും അതിൻ്റെ പേടിയൊന്ന് മാറി റെഡിയാകണം. നമ്മൾ ഈ ചെറുപ്പത്തിൽ വായിച്ച് കേട്ട കുറേ കഥകളും കേട്ട കുറേ സംഭവങ്ങളും ഒക്കെ ആകുമ്പോൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യം, ഈ മരിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവ് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഈ ആത്മാവ് ആത്മാവ് എങ്ങോട്ട് പോകുന്നൊന്നുമില്ല.
അപ്പോൾ അന്ന് രാത്രിയായിരിക്കും നമ്മൾ ഒന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്നൊരു വാഴയില ഇങ്ങനെ പയ്യെ ഇളകുന്നു, തെങ്ങിൻ്റെ ഓല ഒരു നിലാവത്ത് പയ്യെ ഇങ്ങനെ ചലിക്കുന്നു. അപ്പോൾ നമ്മൾ നിലത്തേക്ക് നോക്കുമ്പോൾ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ഭയം അല്ലേ? എൻ്റെ മനസ്സിലേക്ക് എപ്പം വരുന്ന ചിന്ത, ഇന്നലെ മരിച്ച മത്തായിച്ചേട്ടൻ ഇതാ ആത്മാവായിട്ട് വന്നിട്ട് ഈ വാഴയില ഇങ്ങനെ പിടിച്ച് ഇളക്കുവാണ്, തെങ്ങിൻ്റെ ഓല ഇങ്ങനെ പയ്യെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് മരിച്ചുപോയ മത്തായിച്ചേട്ടൻ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഒരു ഭീതിയും ഭയവുമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വൈകുന്നേരം ഇച്ചിരി വെള്ളമൊക്കെ അടിച്ചിട്ട്, ആ ചേട്ടൻ പലപ്പോഴും വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും. കാരണം വെള്ളം അടിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയ്ക്കും മക്കൾക്കൊന്നും താങ്ങാൻ പറ്റാത്തതിനപ്പുറത്താണ്. അപ്പോൾ ഈ മനുഷ്യൻ ചെയ്യുന്നൊരു കാര്യം, വൈകുന്നേരം പോയി ഇച്ചിരി വെള്ളമൊക്കെ അടിച്ചിട്ട് പുള്ളി വന്നിട്ട് ഈ സിമിത്തേരിൽ അങ്ങോട്ട് കിടക്കും. സിമിത്തേരി കിടന്നിട്ട് പൂസ് വിട്ട് കഴിയുമ്പോൾ പുള്ളി എഴുന്നേറ്റ് പോകും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇടവകയിൽ കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പോൾ ഇതേക്കുറിച്ച് ഞങ്ങളുടെ വികാരിച്ചൻ ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറയും, ഇതിലും വലിയ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലം ഏതാ ഉള്ളൂ? ഒരു കള്ളുകൂടിയനെ സംബന്ധിച്ച് ഇച്ചിരി അടിച്ചിട്ട് ഇതുപോലെ കിടന്നുറങ്ങ, ഇതുപോലെ ശാന്തമായിട്ട് ആരുടെ ഒരാളും ഡിസ്റ്റർബ് ചെയ്യാതെ കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലം വേറെ ഏതാ ഉള്ളേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെട്ടു എന്നുള്ള കാര്യം തിരിച്ചറിയണം. അത് രണ്ടാമത്തെ കാര്യം, നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, മരിച്ചു കഴിഞ്ഞാൽ ആരും പ്രേതവും ഭൂതവും ഒന്നുമായിട്ട് വര വരുന്നൊന്നുമില്ല. പിന്നെ നമ്മൾ കേട്ടിരിക്കുന്ന മുഴുവൻ അല്ലെ, മരിച്ചു കഴിഞ്ഞാൽ പ്രേതമായിട്ട് രൂപപ്പെടും, മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് ഇതിലെ അലയും. ഒരാത്മാവും ഇതിലെ അലയുന്നില്ല, മറിച്ച് അവർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സ്വർഗം എന്നത് ഒരു സത്യമാണ്. രണ്ട്, ആത്മാവ് എന്നത് സത്യമാണ്. മരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നു, ആത്മാവ് വേർപെടുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നീട് അത് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെ ഉപദ്രവിക്കുന്നില്ല, മറിച്ച് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ആത്മാവ് കടന്നു പോകണം. പിന്നെ ദൈവമാണ് തീരുമാനിക്കുന്നത്. സഭ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ അന്ത്യങ്ങളെക്കുറിച്ചാണ്. മനുഷ്യന്റെ അന്ത്യം ഒന്ന് മരണം, വിധി, സ്വർഗം, നരകം. പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി നരകത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, വിധിയെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. മറിച്ച് ഡയറക്റ്റ് പാസ്സാണ് എങ്ങോട്ട്? സ്വർഗത്തിലേക്ക്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യമാണ്. അതിനിങ്ങനെ പറയും, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഈ ഞാനാണ് എന്ന് കർത്താവ് ഉപയോഗിക്കുന്ന രണ്ട് സ്ഥലങ്ങളിലാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. വളരെ കോൺക്രീറ്റ് ആയിട്ട് കർത്താവ് ഞാനാണ് എന്ന് പറയുന്നത് അത് പരിശുദ്ധ കുർബാന, ഞാനാണ് ജീവന്റെ അപ്പം.
അപ്പൊ ഈശോയുടെ സാന്നിധ്യം അവസാനിച്ചാൽ എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീ ശാരീരിക സാന്നിധ്യം അവശേഷിച്ചു കഴിയുമ്പോൾ ഈ അപ്പത്തിന്റെ സാന്നിധ്യമാണ് അവന്റെ യഥാർത്ഥത്തിലുള്ള സാന്നിധ്യം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാനാണ് ജീവന്റെ അപ്പം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തിനാലാം വാക്യത്തിലേക്ക് വരുമ്പം പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാൻ അവനെ ഉയിർപ്പിക്കും എന്ന് പറഞ്ഞ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിക്കുന്ന, പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്ന, പരിശുദ്ധ കുർബാന ഒരുങ്ങി സ്വീകരിക്കുന്ന, കുമ്പസാരിച്ചൊരുങ്ങി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തി വ്യക്തിക്ക് നിത്യജീവനുണ്ട് എന്ന് വചനം കൃത്യമായിട്ട് പറയുകയാണ്. ഈ നിത്യജീവൻ ഇവിടെ തന്നെ ആരംഭിക്കുക, അത് ഈ ഭൂമിയിൽ തന്നെ നിത്യജീവൻ ആരംഭിക്കുക. സ്വർഗം എന്നതൊരു റിയാലിറ്റി ആയിട്ട് എന്നോട് പറഞ്ഞത്, മോനെ സ്വർഗത്തിൽ പോണം, സ്വർഗം എന്നതൊരു സത്യമാണ് എന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ വല്യമ്മച്ചിയാണ്. ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വല്യമ്മച്ചി പള്ളിയിൽ പോയാൽ ഉറക്ക പാട്ട് പാടും, ഉറക്ക പ്രാർത്ഥന ചെല്ലും. ശരിക്കും ആ ആ അവിടുത്തെ ഒരു വിഡ്ഢി ജീവിതം നയിക്കുന്ന ഒരാളാണ് എൻ്റെ വല്യമ്മ ഈ ലോകത്തിന്റെ കണ്ണിൽ. പക്ഷെ അമ്മ വല്യമ്മയുടെ ഉള്ളിൽ ഉറപ്പുള്ളൊരു കാര്യം നിത്യജീവനെക്കുറിച്ചുള്ള ബോധ്യമാണ്. കാരണം എന്താ? പരിശുദ്ധ കുർബാനയായിട്ട് കണക്റ്റഡാണ്. വചനം പറയാ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, നിത്യജീവനുണ്ട്. അതുകൊണ്ടാണ് വല്യമ്മ അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവനുണ്ട്, അത് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് സംഭവിക്കും? അത് കൃത്യമായിട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലുണ്ട്. വചനം പറയാ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നില്ല. എന്നിട്ട് വചനം പറയാം, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പം ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ ഞാൻ വന്ന് നിങ്ങൾ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് പരിശുദ്ധ ഈ കർത്താവിന്റെ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്ന, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് മരണമില്ല. പിന്നെന്താ ചെയ്യുന്നേ? ഇവിടെ തന്നെ ആ വ്യക്തിക്ക് നിത്യജീവനുണ്ട്. അപ്പൊ ഈ ആ വ്യക്തിയെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോവുക. എങ്ങോട്ട്? സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മരണമില്ല. നിധി കണ്ടെത്തി ചില ആളുകൾ ഓടുന്ന പോലെയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ചില ആളുകൾ ഓടുന്നത്. അവരുടെ ഉള്ളിൽ ഒരു നിത്യജീവനെക്കുറിച്ചൊരു പ്രത്യാശയുണ്ട്. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവനുണ്ട്. അവർ നിത്യ അത് ഈശോയോടൊപ്പം അവർ ജീവിക്കുന്നുണ്ട്, ഈശോയുടെ അടുത്തവർ വസിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. സ്വർഗരാജ്യം എന്നത് സത്യമാണെന്നും പരിശുദ്ധ കുർബാനയിലൂടെയാണ് സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നത് എന്നതും ഉറച്ച കാര്യമാണ്. കാരണം വചനം പറയാ, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഞാനാണ് വഴി, ഈശോയാണ് വഴിയും സത്യവും ജീവനും. ഏത്? ഈ പരിശുദ്ധ കുർബാനയാണ് സ്വർഗത്തിലേക്കുള്ള വഴി. ഈ നാളുകളിൽ നമ്മളിൽ നിന്നും കടന്നുപോയ വാഴ്ത്തപ്പെട്ട കാർലോസ് ഇല്ലേ, കാർലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. മരണത്തിന്റെ ആ വരമ്പിൽ നിൽക്കുമ്പം കാർലോസ് പറയും, Eucharist is my express highway to heaven. പരിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള എൻ്റെ അതിവേഗ പാതയാണ്. രണ്ടാമത്, ഈ നാളുകളിൽ മരിച്ചുപോയ ഹർഷ് നിഹാർ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. അൾത്താരബാലനായിരുന്നു. പരിശുദ്ധ കുർബാനയോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നൊരു പയ്യൻ. അവൻ മരിച്ചതിന് ശേഷം അവൻ്റെ അമ്മച്ചി പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞ, അച്ഛാ, അവൻ്റെ മരണത്തിന് ശേഷം ഞങ്ങൾ ആകെ തകർന്നുപോയി. ഇവൻ്റെ ഒരു പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ആവേശം എന്നൊക്കെ പറയുന്നത് ഭയങ്കര, രണ്ടും മൂന്നും കുർബാനയെ പങ്കെടുത്ത പയ്യൻ. അങ്ങനെ കുർബാന ഒരു ആവേശമായി മാറിയ, ആദ്യ കുർബാന സ്വീകരിച്ചിട്ട് ഒരു വർഷം മാത്രം ജീവിച്ച ഈ പയ്യൻ, അപ്പൊ ഇവര് ഇവൻ ഇങ്ങനെ പാലയൂര് പള്ളിയുടെ കുളത്തിൽ വീണ് ഇവൻ മരിക്കുകയാണ്. മരിച്ചപ്പോഴത്തേക്ക് ഇവരാകെ തകർന്നുപോയി. കുറെ ആളുകൾ സങ്കടം പറഞ്ഞു, കുറെ ആളുകൾ പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, അവൻ സ്വർഗത്തിൽ പോയി ചേച്ചി. കാരണം എന്താ, എന്നും കുർബാന പങ്കെടുത്തോണ്ടിരുന്ന ഒരു പയ്യനല്ലേ, അതുകൊണ്ട് അവൻ സ്വർഗത്തിൽ പോയിട്ടുണ്ടാകും ചേച്ചി, ചേച്ചി വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറയാം, ഞാനിങ്ങനെ സ്വർഗത്തിൽ സ്വർഗം സ്വർഗം സ്വർഗത്തിൽ പോയി എന്ന് കേട്ട് എൻ്റെ ആത്മാവിനെ ഞാനിങ്ങനെ പിടിച്ചു നിർത്തിക്കൊണ്ട് പോവുക, എൻ്റെ സങ്കടമൊക്കെ അല്പം അല്പം ഒന്ന് കുറഞ്ഞു വരിക, ഞാനിങ്ങനെ സമാധാനത്തിലൂടെ മുന്നോട്ട് പോവുക. അപ്പൊ കുറച്ച് ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗവും നരകമൊന്നുമില്ല, പുഴു പുഴു അരിച്ച് തീരും, ആറടി മണ്ണ് തീരും ചേച്ചി, അതിനപ്പുറത്ത് വേറൊരു യാഥാർത്ഥ്യമില്ല എന്ന് ആ ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ചു. അതിന് ചേച്ചി ഒരു അഞ്ചു മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇവൻ്റെ കല്ലറയിൽ പോയിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പൊ അന്ന് അവൻ്റെ കൊ അവൻ്റെ കല്ലറയിൽ പോയി കൊന്ത ചെല്ലുമ്പം ചേച്ചി വളരെ സങ്കടത്തോടു കൂടി ഒരു ചോദ്യം ചോദിച്ചു, ഹർഷേ, നീ ജീവിക്കുന്നുണ്ടോ? നീ ഈശോയോടൊപ്പം ഉണ്ടോ? ആളുകളൊക്കെ ഇങ്ങനെ പറയാ, പക്ഷെ എനിക്കൊരു തെളിവ് വേണം. നീ ജീവനോടെ ഈശോയോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്കൊരു തെളിവ് തരണം നീ, എങ്കിലും ഞാൻ വിശ്വസിക്കാം. അപ്പൊ ചേച്ചി അങ്ങനെ പ്രാർത്ഥിച്ച് ആ ഒരു നിയോഗം സമർപ്പിച്ചൊരു കൊന്ത ചൊല്ലി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചേച്ചിയുടെ ഫോണിലേക്ക് നമ്മുടെ കൂരിയ ബിഷപ്പ് വിളിച്ചു. വിളിച്ചിട്ട് ചോദിക്കുക, മോളെ ഞാനൊരു യാത്രയിലാണ്, ഈ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിന്റെ മകൻ എൻ്റെ അടുത്ത് വന്ന് നിന്നെ വിളിക്കണോന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാനിപ്പോൾ ഫോൺ എടുത്ത് നിന്നെ വിളിക്കുന്നേ, നീ കരയുവാണോ? നീ കരയുവാന്ന് എന്നോട് പറയുന്നു. അപ്പൊ ചേച്ചി പറയാ, ആ ഒരു അനുഭവം എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിച്ച ഒരാൾ മരിക്കുകയില്ല എന്നെനിക്ക് ബോധ്യമായി എന്ന ചേച്ചി പറഞ്ഞ ഞാൻ ഓർക്കുക. ഒരുങ്ങി നമ്മൾ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഒരു പടി കൂടി സ്വർഗത്തോട് അടുക്കുകയാണ്, ഇവിടെ തന്നെ നമ്മുടെ നിത്യജീവിതം ആരംഭിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഞാൻ പലപ്പോഴും എറണാകുളത്ത് ചെല്ലുമ്പോൾ ഞാൻ അജ്നയുടെ കല്ലറയിൽ പോകും. അജ്നയുടെ കല്ലറയിൽ ഞാൻ ഒരിക്കൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ചെറിയ കത്ത് കിട്ടി. ആ കത്തില് പറയാണ്, അതായത് ഞാനിങ്ങനെ എനിക്ക് മക്കളില്ലായിരുന്നു, അജിന വഴി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, എനിക്ക് കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിച്ചു. എന്നിട്ടിങ്ങനെ കുറെ തുറന്നെഴുത്തുകളാണ് ആ കത്തിൽ. അതായത് അതിൻ്റെ കാര്യം എന്താണ് പ്രിയപ്പെട്ടവരെ? ഈ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തി മരിക്കുമ്പം ആ വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് മരണമില്ല, മറിച്ച് ഇവിടെ ആരംഭിക്കുന്ന നിത്യജീവിതത്തിൻ്റെ തുടർച്ച തന്നെയാണ് നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയണം. അതുകൊണ്ട് അവർ മരിക്കുകയല്ല ചെയ്യുന്നത്. പിന്നെയോ പരിശുദ്ധ കുർബാനയോട് ചേർന്നൊരു വ്യക്തി ജീവിച്ചിട്ട് മരിച്ചതിനെക്കുറിച്ച് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഈ കഴിഞ്ഞ ദിവസം മരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഷോക്കേറ്റ് മരിച്ച ഷിൻസച്ചൻ, അച്ഛൻ്റെ വീട്ടിൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. ഷിൻസച്ചൻ്റെ അമ്മച്ചി പറഞ്ഞു, അച്ഛാ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് ഏതാനും മണിക്കൂർ കഴിഞ്ഞല്ലേ അത് സംഭവിച്ചത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നതിനെക്കുറിച്ച് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താ? അത് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള വഴിയിലൂടെ സഞ്ചരിച്ചതാണ്. അത് ആ ജീവിതം, ആ ആത്മാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തും എന്ന് ഉള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് വാഴ്ത്തപ്പെട്ട കാർലോസ് പറയുന്നത്, Eucharist is my express highway to heaven. പരിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള എൻ്റെ അതിവേഗ പാതയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിന് വേണ്ടി ജീവിതം നയിക്കുന്നവരാകാതെ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിത്യജീവിതത്തിന് വേണ്ടി ജീവിതം നയിക്കുന്ന വ്യക്തികളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ചില വീടുകളിലൊക്കെ കാണും ചില അമ്മച്ചിമാര്, അവർ കുർബാനയ്ക്ക് പോവും, പക്ഷെ വീട്ടില് ഒരു ഒരു ഭോഷ ജീവിതം നയിക്കുന്ന വ്യക്തികൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് എല്ലാ ദിവസവും രാവിലെ ഒരുങ്ങിക്കെട്ടി പള്ളിയിലേക്ക് പോകൂലോ എന്ന് വീട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന ചില ജീവിതങ്ങൾ നമ്മുടെ ഇടയിൽ കാണും. എന്ന് പള്ളി മാത്രമേ ഉള്ളൂ, പള്ളിപ്പോക്ക് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ അലഞ്ഞു നടക്കുവാണല്ലോ എന്നൊക്കെ പറയും, എന്നൊക്കെ കളിയാക്കി പറയുന്ന ചില വ്യക്തികൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കാണും. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കീ ഗോതമ്പപ്പം കേവലം അപ്പം മാത്രം അവശേ ആയി അവശേഷിക്കുമ്പം അവർക്ക് ആ അപ്പത്തിൽ ഈശോയെ കാണാനായിട്ടുള്ള കൃപ ദൈവം കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം. അവര് യഥാർത്ഥത്തിൽ നിധി കണ്ടെത്തിയവരാണ്. അതുകൊണ്ട് അവരോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള വഴിയിലാണ് എന്നുള്ള കാര്യം ഓർക്കണം. അതുകൊണ്ട് ആ നിങ്ങൾക്ക് ഇവിടെയല്ല പ്രതിഫലം, ഇവിടെ നമുക്ക് നിന്നേം ഇവിടെ പീഡനമൊക്കെ ഉണ്ടാവും, നമ്മുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഒരിക്കലും നമ്മൾ വഴിതെറ്റി അലയുന്നവരല്ല, യഥാർത്ഥ വഴിയിലൂടെ കർത്താവിലേക്ക് എത്താൻ പരിശ്രമിക്കുന്നവരാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയെ തിരിച്ചറിയുന്നവർക്ക് സ്വർഗം എളുപ്പത്തിലുള്ള വഴിയായി മാറും, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമായി മാറും എന്നത് നിസ്സംശയം പറയാനായിട്ട് പറ്റും. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.